സുരവര പൂജിതേ ഭുവനേശ്വരി മാതേ സമ്പൽപ്രദായിനി സർവേശ്വരി കനകകിരീടവും കാതിലെ കുണ്ഡലവും തിരുമുഖ കമലവും കണ്ടു തൊഴുന്നേൻ. സർവാഭീഷ്ട വരദായിനിയാണ് സോമേശ്വരി. അമ്മയ്ക്ക് പ്രതിഷ്ഠാദിന മഹോത്സവം. സർവാഭരണ വിഭൂഷിതയായി ശ്രീ സോമേശ്വരി ദേവി പുറത്തേക്കെഴുന്നള്ളി. ഭക്തമനസ്സുകൾക്ക് ദർശന പുണ്യം നൽകി അമ്മ തിരുമുറ്റത്ത് തിരുനൃത്തമാടി. ആശ്രിതർക്ക് അഭയകേന്ദ്രമാണ് കരിപ്പാൽ നാഗവും ശ്രീ സോമേശ്വരി ക്ഷേത്രവും. മേടമാസത്തിലെ അത്തം നാൾ, അമ്മയ്ക്ക് പിറന്നാൾ. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സോമേശ്വരി ക്ഷേത്രത്തിൽ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. വ്യാഴാഴ്ച വൈകുന്നേരം ദീപാരാധന, നിറമാല, തായമ്പക, അത്താഴപൂജ എന്നിവ നടന്നു. വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം നടന്നു. പ്രതിഷ്ഠാദിന പൂജകൾക്ക് ശേഷം ശ്രീഭൂതബലി നടന്നു. വൈകുന്നേരം 5 മണിയോടെയാണ് ശ്രീ സോമേശ്വരി ദേവി പുറത്തേക്കെഴുന്നള്ളിയത്. വട്ടക്കുന്നം ഹരികൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് തിടമ്പ് നൃത്തം നടന്നത്. തിടമ്പ് നൃത്തത്തിനും ക്ഷേത്ര പ്രദക്ഷിണത്തിനും ശേഷം ദീപാരാധന നടന്നു. ക്ഷേത്ര തിരുമുറ്റത്ത് നടന്ന അമ്മയുടെ തിരുനൃത്തം ഭക്തമനസ്സുകളെ ആനന്ദ നിർവൃതിയിലാറാടിച്ചു. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.